ലോകത്തെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ നാനൂറ് ബില്യൺ ഡോളർ, അതായത് ഏകദേശം നാൽപ്പതിനായിരം കോടി ഡോളർ ആസ്തി നേടുന്ന ആദ്യ വ്യക്തിയായി Tesla SpaceX C E O Elon Musk രംഗത്ത് വരികയാണ്. ബ്ലൂംബെർഗ് സൂചിക പ്രകാരമാണ് മസ്കിന്റെ പുതിയ റെക്കോർഡ് ലോകമറിയുന്നത്. മസ്കിന്റെ തന്നെ സ്ഥാപനമായ സ്പേസ് എക്സിന്റെ മൂല്യം ഏകദേശം മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറായി ഉയർത്തിയ ഇടപാടാണ് അദ്ദേഹത്തിന്റെ ഈ അപൂർവ നേട്ടത്തിന് നിർണായക സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. സ്പേസ് എക്സിന്റെ ഇൻസൈഡർ ഷെയർ വിൽപ്പന മസ്കിന്റെ ആസ്തിയിൽ വളരെ വലിയ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മസ്ക് പിന്തുണ നൽകിയ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതും അദ്ദേഹത്തിന് അനുകൂലമായി അദ്ദേഹത്തിന്റെ വാല്യൂ ഉയരുകയും ചെയ്തു. ഈ പിന്തുണ മസ്കിന്റെ സംരംഭങ്ങളെ മൂല്യമുയർത്തിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ടെസ്ല, സ്പേസ് എക്സ് എന്നിവയെ കൂടാതെ മറ്റ് നിരവധി സംരംഭങ്ങൾക്കും മസ്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ X, Neuralink, X A I, Boring Company എന്നിവയുടെ സിഇഒ കൂടിയാണ് ഇലോൺ മസ്ക്. അതേസമയം മസ്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പായ എക്സ് എ ഐ കഴിഞ്ഞ നവംബറിൽ അമ്പത് ബില്യൺ ഡോളർ നിക്ഷേപം സ്വീകരിച്ചതിനു ശേഷം വിപണി മൂല്യം ഇരട്ടിയായി വർദ്ധിപ്പിച്ചുവെന്നും വാൾ സ്ട്രീറ്റ് ജേണലിലെ റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. കൂടാതെ നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്യാബിനറ്റിലും ഇലോൺ മസ്ക് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. മസ്കിനൊപ്പം ഇന്ത്യൻ വംശജനും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗവും കേരളത്തിൽ വേരുകളുമുള്ള വിവേക് രാമസ്വാമിയുണ്ട്. പുതുതായി രൂപീകരിക്കുന്ന നൈപുണ്യ വികസന വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് ഫിനാൻഷ്യൽസിയുടെ ചുമതലയായിരിക്കും ഇവർക്ക്. ട്രംപ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ മസ്കും വിവേകും ചേർന്ന് തന്റെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥ തല പ്രവർത്തനങ്ങൾ പുനർക്രമീകരിക്കുമെന്നും അപ്രായോഗിക നിയന്ത്രണങ്ങൾ ഒഴിവാക്കുമെന്നും അധിക ചെലവുകൾ നിയന്ത്രിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. സർക്കാരിന്റെ കീഴിലെ ഫെഡറൽ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനം പുനഃക്രമീകരിക്കാനും ഇവർ മുൻകൈയെടുക്കും. സർക്കാരിലെ മാലിന്യങ്ങളെയും തട്ടിപ്പുകളെയും വെളിച്ചത്ത് കൊണ്ടുവരാമെന്നും അമേരിക്കയെ വീണ്ടും ഉന്നതിയിലേക്ക് ഉയർത്താൻ മസ്കിനും വിവേകിനും കഴിയുമെന്നും ട്രംപ് പറയുന്നു. ഡോജിന്റെ ഓരോ പ്രവർത്തനത്തിലും ഓൺലൈനിൽ ലഭ്യമായ സുതാര്യത വർദ്ധിപ്പിക്കുമെന്നും ഡോജ് ഏതെങ്കിലും പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ടെന്നും ജനങ്ങൾക്ക് തോന്നിയാൽ അറിയിക്കണമെന്നും ഇലോൺ മസ്ക് എക്സിൽ പ്രതികരിച്ചിരുന്നു. ക്യാബിനറ്റിലേക്ക് എത്തുന്ന കാര്യം വിവേക് രാമസ്വാമി എക്സിലൂടെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിന് വേണ്ടി സജീവമായി പ്രചരണ രംഗത്ത് മസ്ക് ഉണ്ടായിരുന്നു. മുപ്പത്തെട്ടുകാരനായ വിവേക് രാമസ്വാമി തുടക്കത്തിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ട്രംപിന് വേണ്ടി മാറുകയും പ്രചരണ രംഗത്ത് ശക്തമായി സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. വിവേക് തന്റെ ക്യാബിനറ്റിലുണ്ടാകുമെന്ന സൂചന ട്രംപ് നേരത്തെ നൽകുകയും ചെയ്തിട്ടുണ്ട്.